بسم الله الرحمن الرحيم. قل ما يأبأ بكم ربي لولا دعاؤكم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരം സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നമസ്കാരങ്ങളും കൃത്യമായി നിർവഹിക്കാനുള്ള ആരോഗ്യം തൗഫീഖ് അല്ലാഹു നമുക്ക് നസീബാക്കുമാറാവട്ടെ. രോഗങ്ങൾ പ്രയാസങ്ങളെല്ലാം അല്ലാഹു മാറ്റി തരുമാറാവട്ടെ. മാരകമായ പരീക്ഷണങ്ങളെ തൊട്ട് കിടത്തിക്കളയുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു മരണം വരെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും സ്വർഗവും പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നു, ഖുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, മാ യഅ്ബഉ ബിക്കും റബ്ബി, എൻ്റെ രക്ഷിതാവ് നിങ്ങളെ അല്പം പോലും പരിഗണിക്കുകയില്ല, ലൗലാ ദുആഉക്കും, നിങ്ങൾ ദുആ ചെയ്യുന്നില്ല എങ്കിൽ, നിങ്ങൾ ദുആ ചെയ്യുന്നില്ല എങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ അല്പം പോലും പരിഗണിക്കുകയില്ല എന്ന് പറഞ്ഞേക്കൂ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നു. അള്ളാഹുവിന്റെ പരിഗണന കിട്ടാനുള്ള ഒരേ ഒരു വഴിയാണ് പ്രാർത്ഥന, ദുആ എന്ന് പറയുന്നത്. ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മൾ എത്ര ദുആ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുള്ളവരാണ്, പക്ഷെ നമ്മൾ എത്ര അള്ളാഹുവിലേക്ക് നമ്മൾ കൈനീട്ടുന്നുണ്ട് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഓരോ വ്യക്തികൾക്കും ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ വിഷമങ്ങൾ നമ്മളാണ് അള്ളാഹുവിലേക്ക് പറയേണ്ടത്. അതെത്ര നമ്മൾ പറയുന്നുണ്ട്? അഞ്ചു നേരത്തെ നമസ്കാരത്തിന് ശേഷം നമ്മൾ കൂട്ടമായി ദുആ ചെയ്യും എന്നല്ലാതെ നമ്മളൊരു പത്ത് മിനിറ്റ് സമയം നമ്മുടെ കാര്യങ്ങൾ പറയാൻ, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ പറയാൻ നമ്മൾ എത്ര സമയം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? നമ്മൾ അതിനു വേണ്ടി മെനക്കെട്ട് ഇരിക്കുന്നില്ല എന്നാണ്. എത്രയോ സമയങ്ങൾ നമുക്ക് ദുആയ്ക്ക് ഇജാബത്തുള്ള ഒരുപാട് സമയങ്ങൾ ഹദീസിൽ തന്നെയുണ്ട്, അല്ലാത്ത സമയങ്ങളുണ്ട്. അപ്പോ ഈ സമയങ്ങളിലെങ്കിലും എങ്കിലും നമ്മളൊരു അല്പസമയം, ഒരു പത്ത് മിനിറ്റ് സമയം, ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ ദുആയ്ക്ക് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിന്റെ പരിഗണന കിട്ടും എന്ന് ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിലൂടെയും ഒക്കെ നമ്മെ അറിയിക്കുന്നു. ഒരുപാട് സമയങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് വെള്ളിയാഴ്ച സമയം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച സമയം മൊത്തത്തിൽ ദുആ സ്വീകരിക്കപ്പെടുന്ന ദിവസമാണ്. അതിൽ തന്നെ ദുആയ്ക്ക് വളരെ പരിഗണനയുള്ള, വളരെ പ്രധാനപ്പെട്ട, സ്വീകരിക്കും, ഉറപ്പായും സ്വീകരിക്കും എന്ന് പറയുന്ന സമയങ്ങളുണ്ട്. അതാണ് ഇമാം ഖുത്ബയ്ക്ക് വേണ്ടി കയറുന്ന സമയം. അതുപോലെ തന്നെ രണ്ട് ഖുത്ബയുടെ ഇടയിലുള്ള സമയങ്ങൾ, അസറിന് ശേഷമുള്ള സമയങ്ങൾ, ഇതെല്ലാം ഉറപ്പായും ദുആ സ്വീകരിക്കപ്പെടുമെന്ന് പറയുന്ന സമയങ്ങളാണ്. അപ്പൊ ഈ സമയങ്ങളെല്ലാം നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരും കൂട്ടമായ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സ്വന്തമായി പറയാൻ നമ്മൾ ഒരല്പസമയം ഒഴിച്ച് എടുക്കേണ്ടതുണ്ട്. ഒരുപാട് സമയങ്ങൾ നമ്മൾ വർത്തമാനം കാരണം വെറുതെ ഇരുന്നും ഒത്തിരി സമയങ്ങൾ കളയാറുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മളൊരു അല്പസമയം കണ്ടെത്തണം. എങ്കിലേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.